ചില വണ്ടികളൊന്നും പൊട്ടൂല. എന്റെ കാട്ടിലൊക്കെ ടീപ്പ് പൊട്ടൂല.
ഒട്ടുമില്ലെങ്കിൽ മറ്റേ പവർ കയറ്റിയത് എഞ്ചിൻ പണിഞ്ഞാ മതി.
പെട്ടെന്നായോ? ഓക്കെ ഓക്കെ, അയക്ക്. അതറിയത്തില്ല പൊട്ടോ ഇല്ലേന്ന്. അയക്ക്.
ആ, എവിടെ എവിടെ എത്ര 50K ആണോ?
ഓ അത് നൈസല്ലേ, നമ്മൾ ഒരുമിച്ച് ചാടി, ഒരുമിച്ച് ചാടി.
50 50.
50K അയക്കാൻ പോവുകയാണ്.
ഓ 50K ഒക്കെ ഭയങ്കര പൈസ ആണല്ലേ, എന്നെ കൊണ്ട് താങ്ങാൻ പോലും പറ്റൂല അത്രയും പൈസ. ഇത് ഞാൻ ജീവിതത്തിൽ കണ്ടിച്ചോലും.
ആ എവ എനിക്കൊരു 50K തരാനുണ്ട് കേട്ടാ അറബി.
ആ അറബി ഒരു 50 തരാനുണ്ടല്ലേ.
ഞാൻ തന്ന് പപ്പീരെ മോനെ. ഞാൻ കൊടുത്ത് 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 എന്തിനു പറയണ? മറ്റേ റേസിന്റെ അല്ലേ കൊടുത്ത്.
കൊടുത്ത
ലൈവ് എടുത്ത് നോക്ക്,
കൊടുത്തടാ, തന്ന ക്യാപ്റ്റ തന്ന.
ലൈവ് എടുത്ത് നോക്ക്. ഇല്ലെന്ന് പറഞ്ഞാ നോക്കൂ.
അടാ ഈ കൊടുത്ത
എടാ വന്നിട്ടുണ്ടാ വന്നിട്ടുണ്ടാ ഫണ്ട് കയറിയിട്ടുണ്ടാ? ജാക്കേ വന്നിട്ടുണ്ടാടാ?
എടാ, ആറ് നേരത്തെ പപ്പടം നീയാ അറബിയാ?
ഞാൻ
കമന്നൊക്കെ അങ്ങ് പോയി.
ആണ് ചാട്ടം അറബി ചാട്ടം.
എന്താ തോമസ് ഷെൽബി? ഓഫ്,
കാട്ടറബി ഇങ്ങ വാടാ.
തോമസ് ഷെൽബി ചാടി തോന്നുന്നു.
മുഖത്ത് രണ്ട് പൂട മാത്രം ഉള്ളതുകൊണ്ടാണ് നിന്നെ അറബി എന്ന് വിളിക്കണത്. നിനക്ക് ഒരു കോസ്റ്റ്യൂം പോലും ഇല്ല, ഒരു കോസ്റ്റ്യൂം പോലും ഇല്ല.
എടാ എടാ എടാ, ഫണ്ടിന്ന് ഒരു വ്യത്യാസമില്ല. കാൽക്കുലേറ്റർ എടുത്ത് വെച്ചാണ് നമ്മൾ പണിയാൻ പോണത്. ഓക്കെ,
ആ നീ എന്ത് വെച്ചോ പണി.
ഒരു വണ്ടി കണ്ടാ Thomas Shelby.
Calculator calculator calculator, അവിടെ കാൽക്കുലേറ്റർ
50K അടിച്ചിട്ടുണ്ട്.
കാൽക്കുലേറ്റർ. ഓക്കെ, ഫസ്റ്റ് തന്നെ ഒരു 6000 പൊട്ടി.
6000.
റൗണ്ട് സ്റ്റിക്കർ 6000 ഉണ്ട്. എടുത്ത് നോക്കി.
ഇതാരി
BMW logo.
ഇതാരി ക്യാപ്റ്റാ നീയാണോ ഇത്? നീ ഇതിൻ്റെ അകത്തുണ്ടാ?
ശരി,
യാ
നോക്കിയാ പെട്ടെന്ന് കാറിൻ്റെ അകത്ത് ആരായിരിക്കുന്നു
ഞാൻ കയറി, ഞാൻ കയറി.
അവൻ്റെ.
രണ്ടിരിക്കും ബോക്സ്.
ഞാൻ ഇറങ്ങി ഇറങ്ങി.
എന്റെ വണ്ടി മോഡിഫൈ ചെയ്ത് തരാൻ പോലും ഇവിടെ ആരും ഇല്ലടാ, എന്ത് കഷ്ടം.
ഓക്കെ, 6000, പിന്നെ ഒരു 6000,
എടാ എന്റെ വണ്ടി ഇവിടെ ഹാർബറിൽ കാണിക്കണ്ടാ, നീ എടുത്തോണ്ട് പോയാ?
12,000. ഓ.
എടാ എന്റെ വണ്ടി നിന്റെ പിന്നെ എന്റെ ഇരിക്കണ
നിന്റെ വണ്ടി ഇവിടെ കിടക്കണമല്ലേ, പിന്നെ എങ്ങനെ?
ഏ,
എന്തിനാ ഗ്ലിച്ച് അടിച്ചു കേട്ടാ? അത് കൊള്ളാം, അത് കൊള്ളാം.
അത് ബഗ്ഗാണ്.
മറ്റേ വണ്ടി ഇവിടെ കിടക്കണ്ട, മറ്റേ അവന്റെ വണ്ടി എടുത്തോണ്ട് പോയി.
പൈസ പെട്ടി ഗായ്സ്, പൈസ പെട്ടി കിട്ടി കഴിയുമ്പോ കിട്ടും ചിലപ്പോ.
കിട്ടിയ
11,000 കിട്ടും,
എടാ കറക്റ്റ് നല്ല ഡീറ്റെയിലിംഗ് വേണം.
അല്ലെങ്കിൽ 15,000.
ബി
ഓ പൈസ പെട്ടി.
എവിടെ
എടാ ഞാൻ എവിടെ എവിടെ ഞാൻ നിങ്ങളുടെ അടുത്ത്.
എവിടെ
ഓ 32,000 കിട്ടി.
ഓക്കെ, നെക്സ്റ്റ് 6000,
ഇങ്ങോട്ട് വാടാളി റെഡ്.
എവിടെ എവിടെ?
ഞാൻ നിങ്ങളുടെ അടുത്തണ്ടാ, ഇങ്ങോട്ട് വാ.
12,000.
നിന്നെ കണ്ടില്ല.
നേരത്തെ പക്കളി.
നീ എവിടെ?
ആ അങ്ങോട്ട് വാ, നേരെ വാ, നേരെ വാ, നേരെ വാ.
ആ പൈസ പെട്ടി, പൈസ പെട്ടി, പൈസ പെട്ടി.
എടാ പൈസ കിട്ടിയണ്ട.
ഓ 50,000.
എത്ര എത്ര? ആ 50,000 രൂപ ലക്കടാ.
അതല്ല,
നെല്ല് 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 നെല്ല്.
എന്ത് നീ കേറണം കേറണ കേറണ, കേറിക്കോ കേറിക്കോ, വാ വാ വാ.
പോയി. കേറിട്ട് കേറിട്ട് നെല്ല്
കേറ് റബി.
കേറി. ലോക്ക് ലോക്ക് മാറ്റി, ലോക്ക് മാറ്റി.
ലോക്കല്ല, ലോക്കല്ല.
കേറി കേറി.
ഊഫ്, 50,000 രൂപ. ഇത് ഇവിടെ മൊത്തം ഇവിടെ വന്നിട്ടില്ലാത്തോണ്ടാ കേട്ടോ. കണ്ട പൈസ രണ്ട്.
ഇന്റീരിയർ കാണാൻ പറ്റണ്. ഛേ,
ഇന്റീരിയർ ഏത് ഇന്റീരിയർ
മറ്റേ വൈറ്റ് സ്റ്റിയറിംഗ്, വൈറ്റ് നടുക്ക് വൈറ്റ് ഉള്ള സ്റ്റിയറിംഗ് ഇല്ലേ?
നോക്കട്ടെ. ആ തന്നെ തന്നെ.
ഇന്റീരിയർ ഇപ്പൊ കാണാൻ പറ്റണ എനിക്ക്. ഛേ,
ബഗ് കാരണം ഒരു ഉപയോഗമെങ്കിലും ഉണ്ടായി. ആ അളിയാ
ബോക്സിനെ കാണാൻ ബോക്സ് ഇല്ല.
തേടാ അറബി എന്ത്
മായാജാലി.
എന്ത് പറ്റി അറബിക്ക്? എന്ത് പറ്റി
അടുത്തില്ലടാ, താനെ സ്റ്റിയറിംഗ് ആണ് നിങ്ങള്.
അളിയ? ഞാൻ മായാജാലം ചെയ്തു, മായാജാലം മായാജാലം ചെയ്തു, മായാജാലം
ആ അവന്റെ വണ്ടി പറ്റി ഇതായടാ.
മായാജാലം.
പൈസ പൈസ
ആളില്ല
പൈസ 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 പൈസ
അവന്റെ പ്രോഫിറ്റ് കിട്ടി അവന്റെ.
പൈസ പൈസ.
കിട്ടിയാളേ.
ഞാൻ ബേക്കടിച്ചു വന്ന് എന്റെ BM വരോ ഇല്ലയെന്ന് നോക്കട്ടെ. എടാ ഇല്ലടാ, അപ്പൊ ഇവന്റെ കെൻസോന്റെ ഇരിക്കും.
ആ അത് ബഗ്ഗായിരുന്നു നേരത്തെ.
കെൻസോയെ എന്റെ BM ഇന്ത്യയിലാണ്.
ഇപ്പൊ എത്ര രൂപ?
ചാറ്റ അവന്റെ ആളില്ല, തലേ സ്റ്റിയറിംഗ് കിടക്കുന്നു.
അറബിക്കനെ കാണാൻ പോലും പറ്റണല്ലടാ.
അവിടെ സിവിക്കിൽ എക്സോസ്റ്റ് വെച്ചില്ലല്ലേ നമ്മള്? സിവിക്കിൽ എക്സോസ്റ്റ് വെക്കുക.
ഒന്നര അടുത്ത
സിവിക്
ഇറങ്ങിയടാ വണ്ടി. ഇല്ല ഇല്ല, വണ്ടി
ചാറ്റ്
ഇവിടെ
വണ്ടി എടുക്കാൻ പോണിയാ.
പോയി പോ ഞാൻ ജസ്റ്റ് അങ്ങോട്ട് നോക്കിയ ഗ്രാഫിക്സ് മാറി.
സിവിക് എക്സോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഡ്രൈവർ ഇല്ല.
ഡ്രൈവറുണ്ടോ? ഡ്രൈവറുണ്ട്.
എനിക്ക് കാണാൻ പറ്റില്ല. എത്ര സ്റ്റിയറിംഗ് വാർത്ത കിടന്ന
അളിയാ ഞാൻ മായാജാലം ചെയ്താ, മായാജാലം ചെയ്തു മാച്ചാ കളഞ്ഞു.
എടാ അന്ന് ഞാൻ ചെയ്തല്ലോ, അവൻ ചെയ്തടാ.
അത് തന്നെ മായാജാലം ചെയ്തളിയ. ജിന്ന് ഉണ്ടച്ചു അവനെ വിളിച്ച്. ജിന്നല്ല മറ്റേ ഭൂതം, വിളക്കിലെ ഭൂതം.
ഇത് ജവാദ്, അവന്റെ പേരെന്തിനാണ്? ജവാദാ ഇതിനാണ്.
ജവാദാ ജവാദാ അതാര്? ജവാദാര്? ഏ ജവാദ്? എടാ അലാവുദ്ദീൻ അത്ഭുതവിളക്കിലെ ഭൂതം, അതിലാര് ജവാദിരിക്കണ്?
ജവാൻ
ജവാദ് ജമാലുവാ
ജമാൽ
ജബാ.
കബാബ്.
അറിയാ പറ മറ്റേ റീലിലെ
ഏത് ഏത് റീലളിയാ?
മറ്റേ
അളിയിട്ട ഷോർട്സ് നീ കണ്ടായിരുന്നോ? അതിന്റെ ചാനൽ ഷോർട്സ് ഇട്ട് നീ കണ്ടായിരുന്നോ?
കണ്ടാ.
എങ്ങനെ ഉണ്ടായിരുന്നു?
എന്തോ എടുത്ത് ഇട്ടടാ വൈ ടൈറ്റിൽ.
എടാ എനിക്ക് എക്സോസ്റ്റ് ഒന്നും പൊട്ടണ കാണൂല. അപ്പൊ നമ്മളെ സെറ്റിങ്സ് എന്തെങ്കിലും മാറി കിടക്കുകയാണോ?
ആ ആ ആ ആ
എക്സോസ്റ്റ് ഹോട്ടലല്ലെന്നാ അതെന്ത്
സിവിക്കിലാണോ?
സിവിക്കില് സിവിക്കില്
സിവിക്കില് പൊട്ടൂല.
അതെന്താ?
കെൻസോ കൊണ്ടുപോടാ, ലൈവിൽ തന്നെ കാണിക്കണ്ടേ നീ എന്ത് കാണിച്ചെന്ന്?
ഒരു
അവന്റെ വണ്ടി നീ എന്ത് പണിഞ്ഞെന്ന് കാണിക്കണ്ടേ? കൊണ്ടുപോടാ.
പറഞ്ഞോണ്ടിരിക്കണതേ ഉള്ളു.
ടൈം കൊടുക്കമ്പാനെ, ടൈം കൊടു.
ആരെ കൊടുക്ക?
കുടുക്കേ
ടൈം.
റീലില് റീൽ ഏതാ റീലുണ്ട്?
ഇറക്കി കൊടുക്കാൻ വേണ്ടി
അയച്ചാണ്.
ഞാനൊരു പഴയ കാർ എടുക്കാൻ പോണു.
അംബാസിഡർ എട്, അംബാസിഡർ.
തുടരും സിനിമയല്ലേ മോഹൻലാൽ
അത് ബെൻസ് അല്ലേ? ബെൻസ്.
ബെഞ്ചേ
ബെൻസേ, ആ ബെൻസേ, ആ മൗണ്ടനി കൊണ്ടുവന്നടാ എന്നെ.
ഞാൻ കൊണ്ടുവന്ന് എന്തിനാണെന്ന് പറഞ്ഞുതരാം, വാ.
ഓക്കെ.
60K ഉണ്ടെങ്കിൽ ഒരു വണ്ടി എടുക്കാം.
50K അതൊക്കെ ഭയങ്കര പൈസ അല്ലടാ അളിയാ.
ആളില്ലാത്ത
അത്രയും പൈസ എങ്ങനെയാ? അതൊക്കെ ഭയങ്കര പൈസയാണ്. 50K ഭയങ്കര പൈസയാണ്.
80K ഉണ്ടെങ്കിൽ ഫോക്സ് വാഗന്റെ എയർ ബസ് എടുക്കാം. എയർ ബസ് അല്ല, ഇത് ബസ്, മിനി ബസ്.
ആളില്ലാത്ത വണ്ടി.
90,000 ഉണ്ടെങ്കിൽ അംബാസിഡർ എടുക്കാൻ മോനെ.
പ്രോഫിറ്റ് കിട്ടും. ഓ.
ഇപ്പം മനസ്സിലായി ഞാൻ എന്തിനാണ് വന്നതെന്ന്.
കോണ്ടസ, കോണ്ടസ എടുക്കാം.
ഇപ്പം മനസ്സിലായി ഞാൻ എന്തിനാണ് വന്നതെന്ന്.
പണ്ടത്തെ കോണ്ടസ.
അടു
1,50,000. ഞാൻ ഈ ഒരു വണ്ടി എടുത്തിരിക്കും മോനെ. മെഴ്സിഡീസിന്റെ വണ്ടിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടത് കണ്ടപ്പോ. 1,50,000 ആണ്. ഓ,
അളിയാ, അറബി
ആണോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അറബി
അത്യാവശ്യം വണ്ടി വിന്റേജ് ആണ്.
അറബി അറബി വെച്ചിട്ട് പോയ അറബി എവിടെ പോയടാ?
1.5 ലക്ഷം രൂപ ഉള്ളു കേട്ടാ. പക്കാ.
അറബി പോയി.
30,000 രൂപ പൊക്കിയിട്ടുണ്ട് മച്ചാൻ.
അളിയാ, പറ പറ. Hello hello.
എടാ, ക്യാപ്റ്റൻ 1 ലാക്കിന് വണ്ടി എടുക്കാൻ പോണെന്ന്.
മല്ലകൻ ഏത്?
ഏതാ?
ഏതാ?
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. വിന്റേജ് സാധനമാണ്. മെഴ്സിഡീസിന്റെ തന്നെ, മെഴ്സിഡീസിന്റെ തന്നെ.
എടാ, 1 ലാക്കൊക്കെ ഭയങ്കര പൈസയല്ലേ?
എനിക്ക്
എടാ, 1 ലാക്ക് പോണൊക്കെ. 1 ലാക്കിന് എന്തിനാ? 1,60,000 അല്ല, 50,000, 1,50,000.
ആ, അത് തന്നെ പറഞ്ഞേ.
ആ, അതെ, വല്ലക്കി വല്ലക്കി.
1,50,000. നിങ്ങൾ പുച്ഛിക്കേണ്ട ഒരു കിടിലൻ ലെജൻഡറി വണ്ടി തന്നെ എടുക്കാൻ പോണ.
എടാ, എനിക്ക് എടാ, അത് ഭയങ്കര പൈസയാണ്.
ലെജൻഡറി വണ്ടി.
എനിക്ക് അത്രയും പൈസ ഒന്നും കൊണ്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ പുച്ഛിക്കാൻ.
അതാണ്, അതാണ്.
എന്താ?
ഇതേ വെൽഫെയറാ, ടൊയോട്ട വെൽഫെയർ.
റിവീൽ എന്താ? റിവീൽ എന്താ? വണ്ടി റിവീൽ എന്ന്.
റിവീലാകാം ഇപ്പൊ ഇപ്പൊ റിവീൽ ചെയ്യും. ഇന്ന് വണ്ടി ഇപ്പൊ എടുക്കും, സ്പോട്ടിൽ എടുക്കാം. എന്നെ പറഞ്ഞു.
ആ.
ഒരു 50Kയുടെ സെറ്റാകും.
ഒറ്റയടിക്കാം. എടാ, അവന്റെ പ്രോഫിറ്റ് മേടിക്കണ്ടാ.